നേപ്പാളിലെ ആഭ്യന്തര സംഘർഷം അവസാനിപ്പിക്കാൻ ആഹ്വാനവുമായി നേപ്പാൾ സൈന്യം രംഗത്തെത്തി. പ്രധാനമന്ത്രിയും പ്രസിഡന്റും രാജിവെച്ചതിന് പിന്നാലെ നേപ്പാളിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തിരുന്നു.
അക്രമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടരുതെന്നും പ്രക്ഷോഭകരോട് സൈന്യം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. ബൽറാം, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന സംഭവ വികാസങ്ങൾ? അതിനെ എങ്ങനെയാണ് കാണേണ്ടത്? ഇനി അവിടെ രൂപപ്പെടാൻ പോകുന്ന പുതിയ ഭരണകൂടത്തിന്റെ സ്വഭാവം എന്തായിരിക്കുമെന്നത് സംബന്ധിച്ചുള്ള സംശയങ്ങൾ അവിടെ നിലനിൽക്കുന്നു. ഒരു സൈനിക അട്ടിമറിക്കുള്ള നീക്കം അവിടെ നടക്കാനുള്ള സാധ്യത ആരും തള്ളിക്കളയുന്നുമില്ല. എന്താണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് Balram Nedungadi?
Very good morning Smitha, Rejith. Nepal സമാനതകളില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയും പ്രസിഡന്റും മണിക്കൂറുകളുടെ ഇടവേളകളിൽ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഈ ഒരു പ്രക്ഷോഭം ആരംഭിച്ച് മുപ്പത് മണിക്കൂറോളം പിന്നിടും മുമ്പാണ് പ്രധാനമന്ത്രി കെ പി ശർമ്മ ഓലി രാജിവെച്ച് ഒഴിഞ്ഞത്. വലിയ തോതിലുള്ള അക്രമ സംഭവങ്ങളിലേക്ക് ഈ പ്രതിഷേധം, ജൻസി പ്രതിഷേധം കടന്ന ഒരു പശ്ചാത്തലത്തിലായിരുന്നു പ്രധാനമന്ത്രിയുടെ രാജി. അതിലൂടെ ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയും എന്നായിരുന്നു നേപ്പാൾ ഭരണ നേതൃത്വം കണക്കാക്കിയിരുന്നത്. പ്രധാനമന്ത്രി പ്രസിഡന്റ് രാംചന്ദ്ര പൗഡലുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു, ചർച്ചകൾ നടത്തി ഒടുവിലാണ് രാജി പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ രാജി പ്രസിഡന്റ് അംഗീകരിച്ച് കഴിഞ്ഞ് നിമിഷങ്ങൾക്കകമാണ് പ്രസിഡന്റിന്റെ സ്വകാര്യ വസതിക്ക് നേരെയും വലിയ തോതിലുള്ള ആക്രമണങ്ങളും തീവെപ്പും ഉണ്ടായത്. തുടർന്ന് ഈ പ്രതിസന്ധി ചർച്ച ചെയ്യുന്നതിനായി സൈന്യവും ഒപ്പം തന്നെ നിലവിലെ കാഠ്മണ്ഡു മേയർ ബാലൻ ഷായും പ്രസിഡന്റുമായി സന്ദർശിക്കുകയും തുടർന്ന് ഒരു താൽക്കാലികമായ ഒരു അഡ്മിനിസ്ട്രേറ്ററെ നിയോഗിക്കാം എന്ന തരത്തിലുള്ള തീരുമാനത്തിലേക്ക് എത്തുകയും ഒന്നിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് പ്രസിഡന്റ് രാംചന്ദ്ര പൗഡർ പൗഡലിന്റെ അപ്രതീക്ഷിത രാജിയുണ്ടായത്. ഇതിന് പിന്നാലെ തന്നെ സംഘർഷം വളരെ വേഗം പടരുകയായിരുന്നു മറ്റിടങ്ങളിലേക്കും. അക്രമ പ്രവർത്തനങ്ങളിലേക്ക് ഈ പ്രതിഷേധക്കാർ കടക്കുകയും മന്ത്രിമാരുടെയും അതടക്കമുള്ള വസതികൾക്ക് തീവെക്കുകയുമായിരുന്നു. മുൻ പ്രധാനമന്ത്രിയുടെ വസതിക്ക് തീവച്ചു. സമാനമായി തന്നെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലെ തീ ഇപ്പോഴും അണഞ്ഞിട്ടില്ല എന്നാണ് കാഠ്മണ്ഡുവിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് നേരെയും കൂടാതെ മറ്റ് വാണിജ്യ സ്ഥാപനങ്ങൾക്ക് നേരെയും വ്യാപകമായ ആക്രമണവും തീവെപ്പും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവുകയായിരുന്നു. എന്തായാലും തൽക്കാലത്തേക്ക് നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. ഇന്നലെ രാത്രി ഒൻപതരയോടുകൂടിയാണ് സൈന്യത്തിന്റെ പ്രസ്താവന ഈ വിഷയത്തിൽ പുറത്തു വന്നിരിക്കുന്നത്. അക്രമം അവസാനിപ്പിക്കാൻ ജനങ്ങളോട് ഒരിക്കൽ കൂടി ആഹ്വാനം ചെയ്യുന്നുവെന്നും നേപ്പാളിലെ ജനങ്ങളുടെ സുരക്ഷയും സ്വത്തുക്കളുടെ സുരക്ഷയും ഉറപ്പുവരുത്താനുള്ള അധികാരം നേപ്പാൾ സൈന്യത്തിനായിരിക്കും ഉണ്ടാകുക എന്നും മറ്റ് സുരക്ഷാ ഏജൻസികളുമായി ചേർന്ന് ആ ഒരു ചുമതല സൈന്യം നിർവഹിക്കും എന്നുമാണ് ഈ ഒരു സംഘർഷ നടത്തുന്നവരോട് സൈന്യം ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അക്രമം വിട്ട് നിൽക്കണം, അക്രമത്തിൽ നിന്നും വിട്ടു നിൽക്കണമെന്നും രാത്രി പത്ത് മണിയോടെ സൈന്യം ഈ നിയന്ത്രണം ഏറ്റെടുക്കും എന്നുമാണ് സൈന്യത്തിന്റെ പ്രസ്താവനയിൽ അറിയിച്ചത്. ഇതിന് പിന്നാലെ തന്നെ തെരുവുകളിൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള സേനാ വിന്യാസം കാഠ്മണ്ഡു നഗരത്തിൽ ഉണ്ട്. ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ ഇപ്പോഴും പലയിടങ്ങളിലും തുടരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നത്. അതേസമയം ഒരു സൈനിക ഭരണത്തിലേക്ക് നേപ്പാൾ നിലവിലെ സാഹചര്യത്തിൽ കടക്കാൻ ഇടയില്ല എന്ന് തന്നെയാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നത്. കാരണം ഈ ഒരു അക്രമം ഉണ്ടായത് ജൻസി പ്രതിഷേധത്തെ തുടർന്നാണ്. നിലവിലുള്ള സംവിധാനത്തെ മുഴുവനായും തന്നെ എതിരായ ഒരു പ്രതിഷേധമാണ് നടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഒരു സേന യുടെ ഭരണം അതും ഈ ഒരു പ്രതിഷേധക്കാർ എത്രത്തോളം അംഗീകരിക്കും എന്ന് നിലവിലെ സാഹചര്യത്തിൽ പറയാനാകില്ല. തൽക്കാലത്തേക്ക് സ്ഥിതിഗതികൾ ശാന്തമാകുന്നതുവരെ ഒരു സൈനികത്തി സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ ക്രമസമാധാനം മുന്നോട്ട് പോവുകയും അതിനുശേഷം പിന്നീടൊരു താൽക്കാലിക ഭരണകൂടം എന്ന തീരുമാനത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചകളിൽ എത്തിയത്.
ശരി.
അത് കാഠ്മണ്ഡു മേയർ ബാലേന്ദ്ര ഷായുടെ നേതൃത്വത്തിൽ അദ്ദേഹം അഡ്മിനിസ്ട്രേറ്റർ ആയിക്കൊണ്ട് ഒരു താൽക്കാലിക ഭരണകൂടവും പിന്നീട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുക എന്ന ഒരു തീരുമാനത്തിലായിരുന്നു. എന്നാൽ പ്രസിഡന്റിന്റെ കൂടി രാജിയാണ് ഈ ഒരു സ്ഥിതി, ഈ ഒരു തീരുമാനവും ഉടൻ നടപ്പാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
യെസ്,
എന്തായാലും ഒരു താൽക്കാലിക ഭരണകൂടത്തിലേക്ക് ഈ സൈനിക നിയന്ത്രണത്തിൽ നിന്നും കാര്യങ്ങൾ മാറും എന്നും തുടർന്നൊരു തിരഞ്ഞെടുപ്പിലേക്ക് പോകും എന്നുമാണ് നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് കണക്കാക്കാൻ കഴിയുക. രജിസ്മിത.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.